മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ 13-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥ പെരിഞ്ഞനത്തെ വി കെ ഗോപാലൻ സ്മൃതി കുടീരത്തിൽ നിന്നും ആരംഭിച്ചു. കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു തൊഴിലുടമയ്ക്ക് ഒരു വർഷത്തേക്ക് തൊഴിലാളികൾ വേണമെങ്കിൽ ആ ഒരു വർഷത്തേക്ക് വേണ്ടി എടുക്കാം. പ്രത്യേകമായ ഒരു കരാറുണ്ടാക്കാം. അതിന് നിയമപ്രാബല്യം ഉറപ്പുവരുത്തണം. നിയമത്തിന്റെ പരിരക്ഷ ഉറപ്പുവരുത്തണം ആ അഗ്രിമെന്റിന്. 2 വർഷത്തേക്ക് വേണമെങ്കിൽ 2 വർഷത്തേക്ക് കരാറിൽ ഉറപ്പ്. 2 വർഷം കഴിഞ്ഞാൽ അവർ പിരിഞ്ഞു പോയിക്കോളാം. അപ്പോൾ നിശ്ചിത കാലയളവിലേക്ക് ചുരുക്കുകയാണ്. അത് ദീർഘകാലത്തേക്കുള്ള തൊഴിലാളികളുടെ ഒരു സുരക്ഷയും സംരക്ഷണവും ഒന്നും ഉറപ്പാക്കാതെ തൊഴിലാളികളെ യഥേഷ്ടം ചൂഷണം ചെയ്യാൻ കഴിയാവുന്ന നിയമനിർമ്മാണങ്ങൾ ഈ രാജ്യത്ത് നടത്തി. ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ, വിലക്കയറ്റത്തിനെതിരായിട്ടുള്ള സമരങ്ങളാണ്. മരുന്നുൽപാദന കമ്പനികൾ മരുന്നിനിങ്ങനെ തോന്നിയ പോലെ വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മരുന്ന് ഉൽപാദന കമ്പനികൾ ഈ രാജ്യത്തെ ഗവൺമെന്റ് കൂട്ടായി അവരുടെ ഉൽപാദന ചെലവ് കണക്കാക്കി വില നിശ്ചയിക്കുന്ന, വില നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം ഈ രാജ്യത്തുണ്ടായിരുന്നു. അത് ഈ ബിജെപി ഗവൺമെന്റ് അത് ഉപേക്ഷിച്ചു.
CITU Kodungallur area secretary E G Surendran അധ്യക്ഷനായി. മത്സ്യത്തൊഴിലാളി union CITU Kodungallur secretary K P Shaji, CPM area secretary Mushtaq Ali, CITU ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ, ജാഥ captain Yesudas Parippally, vice captain P A Ramadas തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.